ഖത്തറിൽ നിങ്ങൾ ഡെന്റിസ്റ്റായി ജോലി നോക്കുന്നുണ്ടോ? ഖത്തറിൽ എന്നാൽ ദന്ത ഡോക്ടർമാർക്ക് യോഗ്യതാ പരീക്ഷ നടത്താനൊരുങ്ങുകയാണ് പൊതുജനാരോഗ്യ മന്ത്രാലയം. രോഗികൾക്ക് നൽകുന്ന സേവനങ്ങളിൽ ഗുണനിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യമിട്ടാണ് പൊതുജനാരോഗ്യ മന്ത്രാലയം ഈ പരീക്ഷ നടത്തുന്നത്. ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രൊഫഷണൽ രജിസ്ട്രേഷനും ലൈസൻസിംഗും നടത്താൻ ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ യോഗ്യതാ പരീക്ഷ നടത്തുന്നത്. രാജ്യത്ത് ജോലി ചെയ്യുന്ന ഡെന്റിസ്റ്റുകളുടെ മികവ് ഉയർത്താനാണ് ഈ പരീക്ഷയിലൂടെ ലക്ഷ്യമിടുന്നത്. ഖത്തറിൽ ജനറൽ ഡെന്റിസ്റ്റായി ജോലി ചെയ്യുന്നതിന് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള അടിസ്ഥാന വ്യവസ്ഥകളൊന്നുകൂടിയാണ് ഈ യോഗ്യതാ പരീക്ഷ. ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഡെന്റിസ്റ്റുകൾ നിർബന്ധമായും ഈ പരീക്ഷ പാസ്സാകണം. മൂന്നര മണിക്കൂർ ദൈർഘ്യമുള്ളതായിരിക്കും പരീക്ഷ. കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് ലഭിച്ചാൽ പാസ്സാകും. നൂറ്റി അൻപത് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളായിരിക്കും പരീക്ഷയ്ക്കുണ്ടാകുക. പ്രോമെട്രിക് പ്ലാറ്റ്ഫോമിലൂടെ ഓൺലൈനായി പരീക്ഷ എഴുതാം. ആദ്യ ശ്രമത്തിൽ വിജയിച്ചില്ലെങ്കിലും പിന്നീടും പരീക്ഷ എഴുതാൻ അവസരം ലഭിക്കും. സമയപരിധി ഇല്ലാതെ അടുപ്പിച്ച് അഞ്ചു തവണ ഒരാൾക്ക് പരീക്ഷ എഴുതാനും കഴിയും.